വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Palakkad ജില്ലാതല നിക്ഷേപ സംഗമവും സാങ്കേതിക ശില്പശാലയും നടന്നു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന ആർ എ എം പി പദ്ധതിയുടെ ഭാഗമായാണ് പാലക്കാട് ജില്ലാ വ്യവസായ കേന്ദ്രം സംരംഭകർക്കായി ടെക്നോളജി ക്ലിനിക്കും ഇൻവെസ്റ്റേഴ്സ് മീറ്റും സംഘടിപ്പിച്ചത്. pattambi ബോഗൻവില്ല ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
നിയമസഭ പാസാക്കിയ, ഏകകണ്ഠമായി പാസാക്കിയ നിയമം അനുസരിച്ചുകൊണ്ട് നിങ്ങൾ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞാൽ പ്രിൻസിപ്പൽ അപ്രൂവൽ ലഭിക്കും. നിയമാനുസൃതമായിരിക്കണം എല്ലാ കാര്യങ്ങളും സംരംഭകർ ഉറപ്പുവരുത്തണം. അങ്ങനെയാണെങ്കിൽ ഒരു ലൈസൻസും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ധൈര്യമായി വ്യവസായം ആരംഭിക്കാം, മുന്നോട്ട് കൊണ്ടുപോകാം. മൂന്നര വർഷത്തിനുള്ളിൽ ആവശ്യമായ ലൈസൻസുകൾ നിങ്ങൾ നേടിയെടുത്താൽ മതിയാകും. നേരത്തെ മൂന്ന് വർഷം കഴിഞ്ഞ് ആറ് മാസത്തിനുള്ളിലാണ് ലൈസൻസുകൾ നേടേ- നേടേണ്ടിയിരുന്നത്, അക്നോളജ്മെന്റ് സർട്ടിഫിക്കറ്റ് ആയി നൽകിയിരുന്നത്. ഇപ്പൊ അത് നമ്മൾ മാറ്റി പ്രിൻസിപ്പൽ അപ്രൂവലാക്കി. മൂന്ന് വർഷം എന്നുള്ളത് മൂന്നര വർഷത്തിനുള്ളിൽ എന്ന ഭേദഗതി വരുന്നു. അപ്പൊ തുടങ്ങി ഒരു ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് വേണ്ടി ലൈസൻസ് എടുക്കാം, രണ്ട് വർഷത്തിനുള്ളിൽ എടുക്കാം, മൂന്ന് വർഷത്തിനുള്ളിൽ എടുക്കാം. ബാക്കി ലൈസൻസിങ്ങും എല്ലാം ഇപ്പോൾ ഓൺലൈനിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും സന്തോഷകരമായ കാര്യം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും വിജയകരമായി നടപ്പിലാക്കിയിട്ടുള്ള ഓൺലൈൻ സംവിധാനം പഞ്ചായത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ്. അപ്പൊ അതോടുകൂടി പഞ്ച- പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട എല്ലാ സർട്ടിഫിക്കറ്റുകളും ലൈസൻസുകളും എല്ലാം ഓൺലൈനായി ലഭിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകും.
മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. pattambi നഗരസഭാ chairperson O Lakshmikutty, Pattambi block panchayat president Geetha Manikandan എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായിരുന്നു. പാലക്കാട് ജില്ലാ വ്യവസായ കേന്ദ്രം general manager Benedict William Johns, K S S I A മുൻ പാലക്കാട് ജില്ലാ president T V Mammu, Kanjikode industries forum president Sajeev Kumar, K S M A സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി കുഞ്ഞു മുഹമ്മദ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് pattambi, കേരള വ്യാപാരി വ്യവസായി സമിതി area president K Balakrishnan, chamber of commerce പ്രതിനിധി കമാൽ കെ പി, ജില്ലാ വ്യവസായ കേന്ദ്ര മാനേജർ റഹ്മത്തലി എ കെ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൗൺസിലർമാർ, വിവിധ മേഖലകളിലെ പ്രമുഖർ, സംരംഭകർ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കുന്നത് എങ്ങനെ, അടിസ്ഥാന സൗകര്യങ്ങൾക്കും സംരംഭ മൂലധനത്തിനുമുള്ള സംവിധാനങ്ങൾ, സ്ക്രാപ്പിൽ നിന്നും സംരംഭത്തിലേക്ക് നൂതന സംരംഭ ആശയങ്ങളുടെ അവതരണങ്ങൾ എന്നിവ വിവിധ സെഷനുകളിലായി നടന്നു. ആർ എ എം പി പദ്ധതി, ടെക്നോളജി ക്ലിനിക്, ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്നിവ പങ്കെടുത്തവർക്ക് പുതിയ പാഠങ്ങളാണ് പകർന്നു നൽകിയത്.